ഇന്ത്യക്കെതിരെ വീണ്ടും നികുതി ഭീഷണി മുഴക്കിയ ട്രംപിന് നല്ല തക്ക മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്നുണ്ടെന്നും ട്രംപിന്റെ ഇരട്ടത്താപ്പാണെന്നുമാണ് ഇന്ത്യ പറയുന്നത്. പ്രത്യേകിച്ച് വിദേശകാര്യ മന്ത്രാലയം അത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ശരിക്കും ട്രംപിന്റെ ഇരട്ടത്താപ്പ് തന്നെയല്ലേ ഇത്?
ഡബിൾ സ്റ്റാൻഡേർഡ്സ്, അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. ഒന്ന് കയറ്റി പറഞ്ഞു വെക്കുക, പിന്നീട് തരം പോലെ മാറ്റിയും മറിച്ചും പറയുക. ടിപ്പിക്കൽ ബിസിനസ് സ്ട്രാറ്റജിയാണ്. നയതന്ത്ര ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളിൽ എത്രത്തോളം പ്രായോഗികമാണ് ഈ നിലപാട്, അതേക്കുറിച്ച് തർക്കമുണ്ട്. യഥാർത്ഥത്തിൽ United States of America is not a natural ally or a friend of India. ചരിത്രപരമായി ഒരിക്കലും അമേരിക്ക ഭാരതത്തിന്റെ ഉറ്റ ചങ്ങാതി ആയിരുന്നില്ല. Every help comes for a price. ഇതാണ് അമേരിക്ക ഇന്ത്യ ബന്ധങ്ങളുടെ ഇതുവരെയുള്ള ഒരു ചിത്രം. റഷ്യയുമായി അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് അമേരിക്ക ഇപ്പോൾ this is a tripartite kind of a issue: Russia, United States, India. ഇവിടെ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. പ്രത്യേകിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരി മാസം ഉക്രൈൻ അധിനിവേശം, റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യക്കെതിരെ ശക്തമായ വാണിജ്യ ഉപരോധം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പ്രഖ്യാപിച്ചപ്പോൾ റഷ്യയെ ബെയിൽ ഔട്ട് ചെയ്തത് ഭാരതമാണ്. ഇതാണ് അമേരിക്കയുടെ കണ്ടൻഷൻ. ഏതാണ്ട് കഴിഞ്ഞ മാസം വരെ അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞിരുന്നത്. പെട്ടെന്ന് എങ്ങനെയാണ് രണ്ടര മൂന്ന് വർഷം കൊണ്ട്, മൂന്നര വർഷമായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ഏതാണ്ട് മൂന്ന് മൂന്നേകാൽ വർഷം നീണ്ടുനിന്ന വ്യാപാരം പെട്ടെന്ന് അത് മോശപ്പെട്ട കാര്യമായി മാറുകയാണ്. അതിൻ്റെ പിന്നിലെ രീതിശാസ്ത്രം, ചേതോവികാരം, അതാണ് ഒരു പക്ഷേ ഈ ഇരട്ടത്താപ്പിന്റെ രൂപത്തിൽ പുറത്തു വരുന്നത്. നോക്കൂ, Russia has always been a friend of India. എല്ലാ കാലത്തും ഭാരതത്തെ ഒരു സന്നിഗ്ധ ഘട്ടങ്ങളിൽ സഹായിച്ചിരുന്നത് റഷ്യ തന്നെയാണ്. അതുകൊണ്ട് എണ്ണ കച്ചവടം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ കാര്യമായി ഉണ്ടായിരുന്നില്ല. കാരണം ലോജിസ്റ്റിക്കൽ റീസൺസ് ആണ്. റഷ്യ ഇന്ത്യയിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് ഹൈഡ്രോകാർബൺ, അതായത് ക്രൂഡ് ഓയിൽ സോഴ്സ് ചെയ്യാൻ മധ്യ പൗരസ്ത്യ പ്രദേശത്ത് ഇറാഖുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, മറ്റു പല രാജ്യങ്ങളുമുണ്ട്. അത് മതിയാകുമായിരുന്നു. പക്ഷേ എണ്ണ വിപണി കൈവിട്ടു പോകും, വിലകൾ കൈവിട്ടു പോകും, ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കപ്പെടും. ഈ ഒരു ഭയാശങ്കയിൽ നിന്നുകൊണ്ടാണ് ഭാരതം റഷ്യയുമായി എണ്ണ വ്യാപാരത്തിന് മുതിർന്നത്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ മൊത്തം വ്യാപാര ആവശ്യത്തിന്റെ, അല്ലെ ഊർജ ആവശ്യത്തിന്റെ, ഹൈഡ്രോകാർബൺ ആവശ്യത്തിന്റെ മുപ്പത്തി അഞ്ച് ശതമാനം റഷ്യൻ ഇറക്കുമതിയാണ്.
അതായത് ഏറ്റവും അധികം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മറ്റേത് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇറാഖായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഇറാഖിനെയും സൗദി അറേബ്യയും എല്ലാം പിന്നിലേക്ക് മാറ്റിക്കൊണ്ട് റഷ്യ മുന്നോട്ട് വരുന്നു. അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കാം. തേർട്ടി ഡോളേഴ്സ് പെർ ബാരൽ ഡിസ്കൗണ്ടിനാണ് റഷ്യ ഇന്ത്യക്ക് ഓയിൽ വിൽക്കുന്നത്.
നമുക്കറിയാം, ഈ ഒരു തീരുവ യുദ്ധം തുടങ്ങിയത് കുറച്ച് നാളായിട്ട് ട്രംപിന്റെ ഒരു ഒരു വല്ലാത്തൊരു വടിയാണത്. ഇതിപ്പോ ഇപ്പൊ ഇന്ത്യക്ക് മാത്രമല്ല ചൈനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഇന്ത്യ എങ്ങനെ അത് അത് നേരിടും? കാരണം ഇത് നമ്മളുടെ ആ വ്യാപാര അല്ലെങ്കിൽ വാണിജ്യ ബന്ധങ്ങളെയൊക്കെ സാരമായി ബാധിക്കുമോ? ആ, മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇന്ത്യ ഒരു സുഖകരമായ ആലസ്യത്തിലായിരുന്നു ഇതുവരെ. ട്രംപ് വരും, എല്ലാം ശരിയാകും എന്നൊരു ചിന്ത.
ശരിയാവും.
ട്രംപ് വന്നു, ട്രംപ് ഒരറ്റത്ത് നിന്നും പൊളിച്ചടുക്കാൻ തുടങ്ങി.
മോദിയുടെ ഉറ്റ ചങ്ങാതി ട്രംപ് എന്ന് പറഞ്ഞ് പരത്തിയിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് തന്നെ വളരെ സേഫ് മോഡിലാണ് ഇന്ത്യ എന്നുള്ളതാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്.
അതാണ് ഇതൊരു അയഥാർത്ഥമായ ഒരു സാഹചര്യത്തെ യഥാർത്ഥമാണ് എന്ന മട്ടിൽ ഇന്ത്യയിലെ ചില ബുദ്ധിജീവികൾ പ്രചരിപ്പിച്ചു. ഒരിക്കലും ചേരാത്തത് ചേരില്ല. അമേരിക്ക കച്ചവട രാജ്യമാണ്, ഭാരതത്തിന് ചില മൂല്യങ്ങളുണ്ട്. അവിടെയും കച്ചവടം തീർച്ചയായും മൂല്യാധിഷ്ഠിതമായ കച്ചവടം നടത്തണം. പക്ഷേ interest of India first, America first എന്ന് അമേരിക്ക പറയുമ്പോൾ ഇന്ത്യ ഫസ്റ്റ് എന്ന് ഇന്ത്യയും പറയേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ കച്ചവടത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച രണ്ട് രാജ്യങ്ങൾക്കും ചെയ്യാനാവില്ല. സുഹൃത്ത് ബന്ധം വേറെ, കച്ചവടം വേറെ. ഇവിടെ കച്ചവട താല്പര്യം തന്നെയാണ് അമേരിക്കയ്ക്ക് മുന്നിട്ട് നിൽക്കുന്നത്. സുഹൃത്ത് ബന്ധം വിഷയമല്ല. കച്ചവട താല്പര്യം വേണ്ട പോലെ നടക്കുന്നില്ല എന്ന് വരുമ്പോൾ എന്താണ് വേണ്ട പോലെ നടക്കുന്നില്ല എന്ന് പറയുന്നത്? നാൽപ്പത്തി ഏഴ് ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് ഇൻഡോ അമേരിക്കൻ ട്രേഡിലുള്ളത്. ഇന്ത്യക്ക് വ്യാപാര മിച്ചമാണ്. അമേരിക്കയുമായുള്ള ട്രേഡിൽ ഭാരതത്തിന് വ്യാപാര മിച്ചമാണ്. ഇതെങ്ങനെയെങ്കിലും കുറച്ചുകൊണ്ട് വരണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നികുതി ചുമത്തുക, ടാരിഫ് ചുമത്തുക, ഇന്ത്യൻ എക്സ്പോർട്ട് ടു അമേരിക്കയ്ക്ക് കാട്ട ടാരിഫ് ചുമത്തുക. ഫ്രണ്ടാണത് വേറെ കാര്യം, സുഹൃത്ത് ബന്ധം വേറെ, കച്ചവടം വേറെ.
പക്ഷെ അത് സാരമായി ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയില്ലേ? ഇപ്പൊ അമേരിക്കയെ മാറ്റി നിർത്താൻ പറ്റില്ല, റഷ്യൻ എണ്ണ വിപണിയെ മാറ്റി നിർത്താൻ പറ്റില്ല.
ഒരിക്കലുമില്ല, കാര്യമായി ബാധിക്കില്ല. കാരണം പറയാം, എല്ലാവരുടെയും ആശങ്ക ഇതാണ്, അമേരിക്കയുമായുള്ള കച്ചവടം നിന്നുപോയാൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നൂറ്റി മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളേഴ്സിന്റെ വാർഷിക കയറ്റുമതി ഇറക്കുമതിയാണ്, ട്രേഡ് ആണ്, ടോട്ടൽ ട്രേഡ് ആണ്.
അതെ അതെ
അതിൽ ഇന്ത്യക്ക് നാൽപ്പത്തി ഏഴ് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചം. ഈ നാൽപ്പത്തി ഏഴ് ബില്യൺ എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ തുകയാണെന്ന് തോന്നാമെങ്കിലും മൊത്തം ജി ഡി പി നഷ്ടം നമുക്ക് വരാൻ സാധ്യതയുള്ളത് സീറോ പോയിന്റ് ടു പെർസെന്റ് മാത്രം.
പാറായി കാറ് തേങ്ങ എന്ന് പറയുന്ന പോലെയുള്ളൂ. We have a vibrant domestic economy and a domestic consumption. ആഭ്യന്തര വിപണി ഇല്ലാത്ത ഒരു രാജ്യത്തിന് വിദേശ വ്യാപാരത്തിലൂടെ മാത്രമേ പിടിച്ചു നിൽക്കാനാവൂ. നമുക്കൊരു ക്യാപ്റ്റീവ് ഡൊമസ്റ്റിക് മാർക്കറ്റ് ഉണ്ട്. ചൈനയ്ക്കുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഡൊമസ്റ്റിക് ക്യാപ്റ്റീവ് മാർക്കറ്റ് ഉണ്ട്. ചൈന കുറച്ചുകൂടി എക്സ്പോർട്ട് ഓറിയന്റഡ് ഇക്കോണമിയാണ്. ഭാരതം അങ്ങനെയല്ല. ഈ അടുത്ത കാലത്താണ് എക്സ്പോർട്ടിന്റെ പ്രാധാന്യം കൂടുതൽ തിരിച്ചറിയുന്നതും അമേരിക്കയുമായിട്ടുള്ള എക്സ്പോർട്ട് ദ്രുതഗതിയിലാണ് വളർന്നത്. മുൻകാലങ്ങളിൽ ഇതില്ലാതെയാണ് പിടിച്ചു നിന്നത്. അമേരിക്കയുമായി ഒരൊറ്റ ഡോളറിന്റെ വ്യാപാരം പോലും ഇല്ല എങ്കിലും ഭാരതത്തിന് പിടിച്ചു നിൽക്കാനാവും. സീറോ പോയിന്റ് ടു പെർസെന്റ് എന്ന് പറയുന്നത് വലിയൊരു സ്ലൈഡൊന്നുമല്ല. അത് മാത്രമല്ല, ഭാരതത്തിന്റെ options are many. We can source it from BRICS. അവിടെയാണ് ഇന്ത്യയുടെ വ്യാപാര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് സ്പോക്സ് പേഴ്സൺ കഴിഞ്ഞ ദിവസം പ്രസ്താവന പറഞ്ഞത്, we have other options. നമുക്ക് മറ്റ് മാർഗങ്ങളില്ല എന്ന് അമേരിക്ക കരുതരുത്. We have a lot of options. Options എന്ന് പറയുന്നത് ഒന്ന്, റഷ്യയുമായി അമേരിക്ക എത്രയെല്ലാം പുരികം ചുളിച്ചാലും കണ്ണുരുട്ടിയാലും റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരും. ആ പ്രസ്താവനയാണ് വ്യാപാര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ജയ്സ്വാൾ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ബ്രിക്സിനെ പുനരുജ്ജീവിപ്പിക്കുക പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതല്ല, ബ്രിക്സിൽ കുറച്ചുകൂടി ആക്റ്റീവായ പങ്കാളിത്തം വഹിക്കുക. നോക്കൂ, ലോക വ്യാപാരത്തിന്റെ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം ബ്രിക്സിൻ്റെതാണ് ഇപ്പോൾ. അത് കേവലം പത്ത് വർഷം മുമ്പ് പത്ത് ദശാംശം നാല് ശതമാനമായിരുന്നത് ഇരട്ടിയിലധികമായി ഇപ്പോൾ. വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ, ബ്രിക്സ് രാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക്, വ്യാപാര വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബ്രിക്സിന്റെ share of the global trade is going to be thirty five percent in two to three years. ഇത് വളരെ വലുതാണ്. They would have overtaken G seven. G seven രാജ്യങ്ങൾ തമ്മിൽ, അതാണല്ലോ വളരെ പ്രധാന രാജ്യങ്ങൾ, അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളും ചേർന്ന ജി ഏഴ് രാജ്യങ്ങളുടെ വ്യാപാരത്തെക്കാൾ കൂടും ഇത്.
ട്രംപിന്റെ ഈ ഒരു വിലപേശലിൽ ഇന്ത്യ നിൽക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കാരണം മോദി അതിൽ ഒരു ഒരു തരത്തിലും ട്രംപുമായിട്ട് യോജിച്ചു പോകില്ല എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ചില ഉൽപ്പന്നങ്ങൾ അത് സാരമായി ബാധിക്കാൻ സാധ്യതയില്ലേ? മാത്രമല്ല നമുക്കറിയാം ഏറ്റവും കൂടുതൽ മലയാളികൾ അമേരിക്കയിൽ, യു എസിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. ഓണം വരാനിരിക്കുന്നു അല്ലെ?
ഓണപ്പൊതിയല്ലേ നമ്മൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്ന ഓണം കിറ്റ്.
പ്രതീക്ഷിക്കുന്നതാണ്, നമ്മൾ മലയാളികൾ പ്രതീക്ഷിക്കുന്നതാണ്.
ചെറിയ ഒരു ഒരു തുള്ളി വെള്ളം പോലെയുള്ളത്. അത് വലിയ എമൗണ്ട് അല്ല. We have pharmaceutical exports to United States. അതുപോലെ ടെക്സ്റ്റൈൽ കയറ്റുമതിയുണ്ട്. I T വലിയ തോതിൽ അത് മറ്റൊരു റേഞ്ചിൽ വരുന്നതാണ്.
അതെ അതെ.
ഇതെല്ലാം കയറ്റുമതിയാണ്. വജ്രങ്ങൾ, ഇതെല്ലാം അമേരിക്കൻ വിപണിയിൽ സ്വീകരിക്കപ്പെടുന്നു. അതിപ്പോൾ flat ten percent plus twenty five percent specifically for India. പിന്നീട് പിഴ, ആ പിഴ എത്രയെന്ന് അറിയുന്നില്ല. ആദ്യം അഞ്ഞൂറ് ശതമാനം റഷ്യയുമായി കച്ചവടം നടത്തുന്നവർക്ക് അഞ്ഞൂറ് ശതമാനം പിഴ എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് നൂറ് ശതമാനവും തിരുത്തി ഇപ്പോൾ അത് പത്ത് ശതമാനമാണെന്നാണ് കേൾക്കുന്നത്. എങ്കിൽ പോലും ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ചും പത്തും നാൽപ്പത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ, അതായത് ടാരിഫ് ഉണ്ടാകുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്ന, ഇന്ത്യൻ കയറ്റുമതിക്കാരെ അത് വല്ലാതെ ബാധിക്കും. അത് അത് വാസ്തവമാണ്. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കയറ്റുമതിയുടെ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മറ്റ് ഇടങ്ങളിലേക്ക് അമേരിക്കയിൽ നഷ്ടപ്പെടുന്ന വിപണി യൂറോപ്യൻ യൂണിയനിലൂടെയോ മറ്റ് രാജ്യങ്ങളിലൂടെയോ തിരിച്ചു പിടിക്കാൻ കഴിയുമോ? ഇതൊരു ആലോചനയാണ്. കാരണം എപ്പോഴും ഭാരതത്തെ പോലൊരു രാജ്യത്തിന് ഒരു പ്ലാൻ ബി ഉണ്ട്. അമേരിക്കയെ കണ്ടുകൊണ്ടല്ലല്ലോ ഭാരതം ഇതുവരെ എത്തിയത്. അതുകൊണ്ട് അമേരിക്കയെ അമേരിക്ക ഒരു നാൾ സൗഹൃദം ഉപേക്ഷിച്ചാൽ, വ്യാപാര ബന്ധം ഉപേക്ഷിച്ചാൽ, there are other options. That is why I personally feel that it's time to have a greater, deeper, larger look at countries including China. ലോകത്തെ ഏറ്റവും ശക്തമായ ഇക്കോണമികളിൽ ഒന്നാണ് ചൈനീസ് ഇക്കോണമി. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് വിത്ത് എ ക്യാപിറ്റലിസ്റ്റ് ഓവർച്യൂർ. പക്ഷേ രണ്ട് വമ്പൻ സമ്പദ് വ്യവസ്ഥകൾ അല്ലെ? Nineteen trillion economy of China, four trillion, four plus trillion economy of India, logistically very convenient across the border. ഇവിടെ ഒരു രാഷ്ട്രീയ വൈജാത്യങ്ങൾ മാറ്റി നിർത്തി ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു. പുതിയ ദലൈലാമയെ ആര് വാഴിക്കും? ഈ വക കാര്യങ്ങളിൽ ചെറിയ ഒരു കോംപ്രമൈസ്, റാപ്രോഷ്മ എന്ന് പറയും ഇംഗ്ലീഷിൽ. അങ്ങനെ വന്നാൽ അനന്തമായ സാധ്യതകളാണ്. പക്ഷെ ഡ്യൂ ടു കൾച്ചറൽ റീസൺസ്
പക്ഷെ അങ്ങനെ വരുമ്പോൾ ട്രംപ് മൊത്തത്തിൽ മുട്ടുമടങ്ങും. കാരണം അമേരിക്കയെ വെല്ലാൻ ആരുമില്ല എന്നുള്ള വൻ ശക്തിയാണ് എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ അല്ലെ അമേരിക്ക കാണിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു തീരുവ യുദ്ധം മൂലം ട്രംപ് ഉദ്ദേശിച്ചത് അതാണ്, എല്ലാ രാജ്യങ്ങളെയും ചൊൽപ്പടിയിൽ നിർത്താം എന്നുള്ളത്. പക്ഷെ അവിടെ വീഴും പതറും.
America thrives on the basis of the strength of the dollar, U S greenback dollar. ഈ ഡോളർ അധിഷ്ഠിത ആഗോള വ്യാപാര സംവിധാനം അട്ടിമറിക്കാൻ ബ്രിക്സ് വിചാരിച്ചാൽ സാധിക്കും. കാരണം BRICS is now planning a currency, a BRICS currency, commonly applicable currency. Russian rouble, Chinese yuan, Indian rupee, Brazilian real, ഇതിനെല്ലാം പകരമായി ഒരു ആഗോള കറൻസി ലൈക്ക് യൂറോ. ഇത് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളെല്ലാം പരസ്പരം കോമൺ കറൻസിയിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ തന്നെ വൺ ലാക്ക് ക്രോർ, ഒരു ലക്ഷം കോടിയാണ് ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിന്റെ ആകെ ക്വാണ്ടം. അതിന്റെ കൃത്യം അൻപത് ശതമാനം അപ്പം അൻപതിനായിരം കോടി യു എസ് ഡോളറിന് തുല്യമായ വ്യാപാരം റുപ്പി റൂബിൾ ടേംസിലും റൂബിൾ യുവാൻ ടേംസിലും യുവാൻ റുപ്പി ടേംസിലും നടക്കുന്നു. അതായത് അവരവരുടെ രാജ്യങ്ങളുടെ കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടക്കുന്നു. അപ്പൊ ഡോളറിന്റെ ഗതി എന്താ? ഡോളർ ആഗോള കറൻസി എന്ന ആ ഒരു മുഷ്ക്, ആ ഒരു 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 ധാർഷ്ട്യം അത് അവസാനിപ്പിച്ചാൽ അമേരിക്ക വഴിയേ വരും. അതുകൊണ്ട് അതിന് യോജിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ആവശ്യം. അപ്പം സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങൾ മറ്റ് രാഷ്ട്രീയ വൈജാത്യങ്ങൾ മാറ്റി നിർത്തി കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ബ്രിക്സിന്റെ പരിധിയിലേക്ക് വരികയാണ്. നോക്കൂ, ഇറാൻ ബ്രിക്സിൽ അംഗത്വം നേടിക്കഴിഞ്ഞു. യു എ ഇ, എത്യോപ്യ, ഇങ്ങനെ പല രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങൾ, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ BRICS will be swelling in ranks. അത് വന്നാൽ അമേരിക്ക അധിഷ്ഠിത trans Atlantic model of world order will crumble. അതായത് അറ്റ്ലാന്റിക്കിന് പടിഞ്ഞാറുള്ള അമേരിക്ക, കാനഡ, അറ്റ്ലാന്റിക്കിന് കിഴക്കുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ, Britain, France, Germany, Italy, Spain, Portugal, ഇതെല്ലാം ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ഒരു പതിനാല് പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ പകുതി വരെ സൃഷ്ടിച്ചെടുക്കുന്ന ആ ഒരു ക്രമം അട്ടിമറിക്കാൻ റഷ്യ, ചൈന, ഇന്ത്യ, പുതിയതായി ചേരുന്ന ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്നാൽ ശ്രമിക്കാൻ സാധിക്കും. അതുകൊണ്ട് അമേരിക്കയുടെ ഒരു വിരട്ടും ആത്യന്തികമായി ഫലിക്കില്ല. The intermediary period American വ്യാപാര സംഘം വരും. ആറാം റൗണ്ട് ചർച്ചയ്ക്ക് ഈ മാസം ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ന്യൂഡൽഹിയിലെത്തും. ചായയും സമോസയും പരിപ്പുവടയൊക്കെ കൊടുത്ത് അവരുമായി നല്ല രീതിയിൽ സംസാരിച്ച് ഭാരതത്തിന് കൂടി എഗ്രി ചെയ്യാവുന്ന ഒരു ഉഭയകക്ഷി ഡീൽ, കോംപ്രിഹെൻസീവ് ഡീൽ, അതിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രകോപനപരമായ പ്രസ്താവനകൾ ഒന്നും തന്നെ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നോർക്കണം. സോ ട്രംപ് വേഴ്സസ് മോദി എന്നാണ് പാരഡൈമെങ്കിൽ Modi has shown the maturity. Trump has been impetuous, Trump has been inconsistent. അവിടെ as a statesman Modi has done a better job.